സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ശപിച്ചാൽ ദൈവം കേൾക്കുമോ? ക്രൈസ്തവർ, കത്തോലിക്ക വിശ്വാസികൾ ആരും ആ അന്ധവിശ്വാസത്തിൽ കുടുങ്ങാതിരിക്കട്ടെ. ദൈവം ശാപത്തിന് അംഗീകാരം നൽകുമെന്നത് അബദ്ധവിശ്വാസമാണ്. ശപിക്കലും ശാപവും ഇവിടുത്തെ ചില മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഘോഷപൂർവം ചർച്ച ചെയ്തിരുന്നു. മന്ത്രി രാജിവെക്കേണ്ടി വന്നത് രാഷ്ട്രീയ നേതാവിന്റെ ഭാര്യയുടെ ശാപഫലമെന്ന് ചിലർ വ്യാഖ്യാനിച്ചു. സർക്കാരിന്റെ വിമർശകർ പലരും രാജി ആസ്വദിച്ചത് കൊണ്ടാകാം അങ്ങനെ പറഞ്ഞത്. അത് അവരുടെ വഴി. പക്ഷേ അതിനെ കത്തോലിക്ക വിശ്വാസത്തോടും കൊന്തഭക്തിയോടും ബന്ധപ്പെടുത്താൻ ചിലർ നടത്തിയ ശ്രമം വിശ്വാസത്തോട് ചേർന്ന് പോകുന്നതല്ല. അത് മാധ്യമങ്ങൾ ബോധപൂർവം ചെയ്തതോ വാർത്താ പ്രചാരണത്തിനുള്ള തിടുക്കത്തിൽ ചെയ്തതോ എന്നത് മറ്റൊരു കാര്യം. ആരുടെയെങ്കിലും ശാപം ദൈവം കൈക്കൊണ്ടതിൻ്റെ അത്ഭുത ഫലമാണ് മറ്റൊരാളിനെ ബാധിച്ച ഏതെങ്കിലും സംഭവമെന്ന് വ്യാഖ്യാനിച്ചാൽ തെറ്റ്. ദൈവം ആരെയും ശപിക്കുന്നില്ല, ശപിക്കാൻ ആരെയും അനുവദിക്കുന്നുമില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം സർപ്പത്തോട് പോലും ഞാൻ നിന്നെ ശപിക്കുന്നു എന്നല്ല, പകരം നീ ശപിക്കപ്പെട്ടതാകുമെന്നേ പറഞ്ഞുള്ളൂ. തിന്മയുടെ അനിവാര്യ ഫലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു. ആ ശാപം ദൈവത്തിന്റെ പ്രതികരണമല്ല. അതിൽ പ്രവർത്തിക്കുന്നത് ദൈവത്തിന്റെ വിദ്വേഷമോ വെറുപ്പോ അല്ല, ദൈവിക വിശുദ്ധിയുടെ നിയമം മാത്രം. അതുപോലെ തന്നെയാണ് ആദത്തിന്റെ പാപം നിമിത്തം മണ്ണും ശപിക്കപ്പെട്ടതായിരിക്കുമെന്ന് അവിടുന്ന് പറഞ്ഞത്. ദൈവം ശപിച്ചാൽ പിന്നെ എന്തിനാണ് നിലനിൽക്കാനാകുക? എന്തിനാണ് അസ്തിത്വം അവശേഷിക്കുക? നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നത് യേശു ക്രിസ്തുവിന്റെ സ്വന്തം വചനം. കുരിശിലെ കൊടിയ വേദനയിലും ആ വചനം നിറവേറ്റിയ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാൾക്കും മറ്റൊരാളെ ശപിക്കാൻ കഴിയില്ല. ശാപത്തെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ മാത്രമല്ല, വിശുദ്ധ ഗ്രന്ഥത്തിൽ പലയിടത്തും വായിക്കുന്നുണ്ട്. തലമുറകളെ ബാധിക്കുന്ന ശാപം മുതൽ നാടിനെയും സമൂഹത്തെയും വ്യക്തികളെയും ബാധിക്കുന്ന ശാപങ്ങൾ വരെ ആ പദം നിരവധി അർത്ഥങ്ങൾ സംവഹിക്കുന്നു.
ആ ശാപഫലങ്ങൾ പോലും ദൈവം കോപത്തോടെ വിധിച്ചു നടപ്പാക്കിയതല്ല. ശവം എവിടെയുണ്ടോ അവിടെ കഴുകന്മാർ വന്നുകൂടും എന്ന് യേശു പറഞ്ഞ അതേ സംഭവങ്ങളായിരുന്നു. തിന്മയും ദുഷ്ടതയും എവിടെയുണ്ടോ അവിടെ ശാപത്തിന്റെയും ശിക്ഷാവിധിയുടെയും രൂപത്തിൽ ദുഷ്ടശക്തികൾ പ്രവർത്തിക്കും. ആ കഴുകന്മാരെ ദൈവം പറഞ്ഞുവിടുന്നതല്ല. ശാപവാക്കുകളെ മഹത്വവൽക്കരിക്കുന്ന പൊതുധാരണയിലോ മാധ്യമ വഞ്ചനയിലോ വിശ്വാസികൾ പെട്ടുപോകാൻ പാടില്ല. കാരണം മറ്റൊരു വ്യക്തിക്ക് നാശം സംഭവിക്കട്ടെ എന്നോ സംഭവിക്കുമെന്നോ ആണ് ശാപവാക്കിന്റെ സാരം. എങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചാലും അപഗ്രഥിച്ചാലും അതിൽ സദ്ഭാവനയില്ല, ദൈവസ്നേഹം തീർച്ചയായുമില്ല. അത് മറ്റൊരാളിനെ തിന്മ വിധിക്കുന്ന പ്രവൃത്തി തന്നെയാണ്. ഒരിക്കലും ക്രൈസ്തവികതയ്ക്ക് നിരക്കുന്നതല്ല. പറയുന്നയാളിന്റെ ശക്തി കൊണ്ടല്ല തിന്മ സംഭവിക്കുക. ആ നിലയ്ക്ക് ദൈവം അത് വരുത്തട്ടെ എന്നാണല്ലോ ശപിക്കുന്നതിൻ്റെ അർത്ഥം. മനുഷ്യരുടെ പ്രതികാരം നടപ്പാക്കാൻ ദൈവം ഏജന്റായി ഇറങ്ങുമെന്ന ധാരണ മഹാ അബദ്ധമല്ലേ? ദൈവം തിന്മയാൽ പരീക്ഷിക്കുന്നുമില്ല, പരീക്ഷിക്കപ്പെടുന്നുമില്ല. എങ്കിൽ പിന്നെ ആരാണത് ചെയ്യുക? തിന്മയുടെ ശക്തിയായ ദുഷ്ടാരൂപി തന്നെ ശാപവാക്കുകൾ തനിക്ക് പ്രവർത്തിക്കാനുള്ള അനുവാദമായി ദുഷ്ടശക്തി ഏറ്റെടുക്കും. വിളിക്കാതെ വന്നു കയറാനും ഇല്ലാത്ത അധികാരത്താൽ മനുഷ്യരെ ദ്രോഹിക്കാനും സദാ അവസരം കാത്തിരിക്കുകയാണ് ദുഷ്ടശക്തി. ശാപത്തിന്റെ ലക്ഷ്യമായ വ്യക്തി യാക്കോബിനെ പോലെ ദൈവിക സംരക്ഷണത്തിന് യോഗ്യവും പാത്രവുമെങ്കിൽ നിശ്ചയമായും ദുഷ്ടശക്തി കഴുകനെ പോലെ എത്തും. അത് ശാപത്തിന്റെ ഫലമെന്നോണം തിന്മ വരുത്തുകയും ചെയ്യും. പക്ഷേ ആ സംഭവ വികാസത്തിന് ഏറിയോ കുറഞ്ഞോ ശപിച്ചയാളും ഉത്തരം പറയേണ്ടി വരും. കാരണം ശപിക്കലിന്റെ പാപശക്തി ശപിച്ചയാളെയും ചൂഴ്ന്നു നിൽക്കും, പാപപ്പൊറുതി തേടുന്നത് വരെ. അറിയാതെയാണെങ്കിലും തന്നെ ക്ഷണിച്ചയാളുടെ പുറകെയും കഴുകൻ കൂടും. ആണയിടൽ പോലെ ശപിക്കലും ദൈവികതയ്ക്ക് വിരുദ്ധമാണ്. ഗരസേനസരുടെ നാട്ടിലെ പിശാചുക്കളും യേശുവിനെ വിസ്തരിച്ച പ്രധാന പുരോഹിതനും ദൈവനാമത്തിനാണ് വഞ്ചനയ്ക്ക് ആണയിട്ടതെന്ന വിചിത്ര സത്യം മറക്കേണ്ട. പത്രോസ് ആകട്ടെ ഭീരുത്വത്താൽ സ്വന്തം ദൈവമായ യേശുവിനെ തള്ളിപ്പറയാൻ ശപിക്കുകയും ആണയിടുകയും ചെയ്യുന്നു. യേശുവും യോഹന്നാനുമൊക്കെ തങ്ങളുടെ വാക്കുകൾ സത്യമെന്ന് മാത്രമേ പ്രഖ്യാപിക്കുന്നുള്ളൂ. ആണയിടൽ തിന്മയ്ക്കും കാപട്യത്തിനും ഒപ്പമാണെന്ന് ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോൾ ഒന്ന് ഓർമ്മിക്കാം.
വിശുദ്ധമായ എന്തിനെയെങ്കിലും ആണയാക്കി ശാപവാക്കുകൾ, മറ്റുള്ളവർക്ക് തിന്മ നനയ്ക്കുന്ന വാക്കുകൾ ഉച്ചരിക്കുന്നതും അനുവദനീയമല്ല. അത് കുരിശിനെ ആയാലും കൊന്തയെ ആയാലും. അത്തരം ആണകളും ശാപങ്ങളും ഫലിച്ചു എന്ന് ആരെങ്കിലും വ്യാഖ്യാനിച്ചാൽ ക്രൈസ്തവർ അതിൽ കുടുങ്ങിക്കൂടാ. മാധ്യമങ്ങളല്ല, ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ശപിക്കുന്നവരെ അനുഗ്രഹിക്കാനും പറഞ്ഞ യേശു മാത്രമാണ് ഇക്കാര്യത്തിൽ ക്രൈസ്തവർക്ക് ഗുരു. ഇതാ കേട്ടോളൂ, തോമാശ്ലീഹ കേരളത്തിൽ വന്നതിന് തെളിവില്ല. നമ്പൂതിരിമാർക്ക് മാമോദിസ നൽകിയതിന് തെളിവില്ല. ചാവറയച്ചൻ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ തുടങ്ങാൻ നേതൃത്വം നൽകിയതിനും തെളിവില്ല. കേരളത്തിന്റെ നവോത്ഥാനത്തിൽ അദ്ദേഹം എന്തെങ്കിലും പങ്കുവഹിച്ചു എന്നതിനും തെളിവില്ല. കേരളത്തിലെ സുറിയാനി ക്രൈസ്തവരെ സംബന്ധിച്ച ഏതു പഴമയ്ക്കും തെളിവില്ലത്രേ. ക്രൈസ്തവരുടെ ഏത് മുന്നേറ്റത്തിനും മിഷണറി നേതൃത്വത്തിന്റെയും തലയെടുപ്പുള്ള സമുദായ നേതാക്കളുടെയും പ്രവൃത്തികൾക്കും തെളിവില്ല പോലും. ഈ തെളിവ് കാണായ്മ വെറും ആദ്യമല്ല. ചില കേരള ചരിത്രകാരന്മാരുടെ മനസ്സിനെയും ഹൃദയത്തെയും ഒരുപോലെ ബാധിച്ച രോഗമാണ്. അതിൻ്റെ ഫലമാണ് കേരളത്തിലെ നവോത്ഥാന നായകരുടെ നിരയിൽ നിന്ന് ചാവറയച്ചനെ ഒഴിവാക്കാനുള്ള ശ്രമവും. ചാവറയച്ചനെ മാത്രമല്ല അവർ ലക്ഷ്യമിടുന്നത്. കേരളത്തെ ആധുനിക കേരളമാക്കിയതിൽ ക്രൈസ്തവ സമുദായം വഹിച്ച പങ്കിനെ തന്നെ അവർക്ക് മറച്ചു കളയണം. പ്രത്യേകിച്ച് സുറിയാനി ക്രൈസ്തവരുടെ പങ്കിനെ. ചാവറയച്ചൻ എന്ന നവോത്ഥാന ശുക്ര നക്ഷത്രത്തെ മറച്ചു പിടിച്ചാൽ അവരുടെ ജോലി എളുപ്പമാകും. ഇവരെ പോലെ ആധുനിക കേരള സൃഷ്ടിയിലെ ക്രൈസ്തവ സാന്നിധ്യം മറച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റു ചിലരുമുണ്ട്. അവരുടെ കൂടി ലക്ഷ്യങ്ങൾക്കാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ കൂട്ടുനിൽക്കുന്നത്. പാഠപുസ്തകത്തിലെ നവോത്ഥാന നായകരുടെ നിരയിൽ നിന്ന് ചാവറയച്ചന്റെ പേര് ഒഴിവാക്കിയതിന് പിന്നിൽ കൈപ്പിഴയോ നിഷ്കളങ്കമായ അബദ്ധമോ അല്ല, ക്രൈസ്തവ വിരുദ്ധമായ ശക്തിയുടെ പ്രേരണയാണ് സംശയിക്കപ്പെടുന്നത്. ഹാഗിയ സോഫിയ എന്ന പുരാതന ക്രൈസ്തവ ദേവാലയത്തെ പാഠപുസ്തകത്തിൽ ചരിത്ര സ്മാരകം മാത്രമായി ചിത്രീകരിച്ചതുകൂടി ചേർത്ത് കാണുമ്പോൾ ചാവറയച്ചനെ അവഗണിക്കുന്നതിന്റെ ലക്ഷ്യം കൂടുതൽ തെളിയും.
കേരളത്തിലെ കുഴൽക്കണ്ണട ധരിച്ച ചരിത്രകാരന്മാർ നവോത്ഥാന നായകരായി അംഗീകരിച്ചവരിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി ഒഴികെ സർവരും ഹൈന്ദവ സാമൂഹിക പരിഷ്കർത്താക്കളാണ്. ഇവരിൽ ആരും സർവ സമുദായങ്ങളുടെയും ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിച്ചവരല്ല. തങ്ങളുടെ സമുദായത്തിലെ ഓരോ ഗണത്തിന്റെ ദുര്യോഗം മാറ്റാൻ ശ്രമിച്ചവർ. അതുവഴി പൊതുസമൂഹത്തിലും പരിഷ്കരണമെത്താൻ ഇവരെല്ലാം നിമിത്തമായി. അങ്ങനെയുള്ളവരെ നവോത്ഥാന നായകരെന്ന് വിളിക്കാമെങ്കിൽ ചാവറയച്ചനെ മറന്നവർക്ക് എന്ത് ന്യായമാണ് പറയാനുള്ളത്? മറ്റു സമുദായങ്ങളിലെ പരിഷ്കർത്താക്കളെ അംഗീകരിച്ച കേരള ചരിത്രകാരന്മാർ ക്രൈസ്തവ സമുദായത്തിലെ പരിഷ്കർത്താക്കളെ അവഗണിച്ചു എന്ന് ചരിത്ര പണ്ഡിതനായിരുന്ന പ്രൊഫസർ എ ശ്രീധരമേനോൻ പറയുന്നു. ആ അബദ്ധം മൂലമാണ് നവോത്ഥാന നായകനായ ചാവറയച്ചന് കേരള ചരിത്രത്തിൽ അർഹമായ സ്ഥാനം ലഭിക്കാതെ പോയതെന്നും. ഈ വീഴ്ചയെ അബദ്ധമെന്നല്ല, കുന്നായ്മ എന്നാണ് യഥാർത്ഥത്തിൽ വിളിക്കേണ്ടത്. കാരണം പ്രത്യക്ഷത്തിൽ തന്നെ ജാതി മതഭേദമന്യേ എല്ലാ വിഭാഗം ആളുകൾക്കും വിദ്യാഭ്യാസം നൽകാൻ ശ്രമിച്ചയാളാണ് ചാവറയച്ചൻ. പള്ളികളോട് ചേർന്ന് സ്കൂളുകൾ തുടങ്ങാനാണ് അദ്ദേഹം നടപടിയെടുത്തത്. അതിനിടയാക്കും വിധം ബിഷപ്പ് ബർണാദിൻ ബാസിനിലേക്കൊണ്ട് ഉത്തരവിന് സമാനമായ സർക്കുലർ ഇറക്കിച്ചത് ചാവറയച്ചന്റെ പ്രേരണ. ആര് നിഷേധിച്ചാലും കേരളത്തിന് പിൽക്കാലത്ത് സമ്പൂർണ്ണ സാക്ഷരത കൈവരിക്കാൻ സഹായകമായ മാറ്റങ്ങളുടെ തുടക്കം ചാവറയച്ചന്റെ കാലത്തായിരുന്നു. പള്ളികൾ സ്ഥാപിച്ച സ്കൂളുകളിൽ ദളിതരും അവർണരുമെല്ലാം വിദ്യാഭ്യാസം നേടണം എന്ന് അദ്ദേഹം നിഷ്കർഷിച്ചു. സ്ത്രീ വിദ്യാഭ്യാസത്തിനും താല്പര്യമെടുത്തു. സർക്കാർ സ്കൂളുകളിൽ പോലും ദളിതർക്കും മറ്റും പ്രവേശനമില്ലാത്ത കാലത്താണ് ചാവറയച്ചൻ ദളിത അവർണ വിദ്യാർത്ഥികളെ സ്കൂളിൽ എത്തിച്ചത്. ദാരിദ്ര്യ നിമിത്തം പഠിപ്പ് ഉപേക്ഷിക്കാതിരിക്കാൻ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വസ്ത്രവും പാഠപുസ്തകവും ഉച്ചകഞ്ഞിയും സൗജന്യമായി നൽകാൻ ഏർപ്പാടുമുണ്ടാക്കി. ഈ സൗജന്യ ഉച്ചഭക്ഷണ സമ്പ്രദായമാണ് തിരുവിതാംകൂർ സർക്കാർ പിൽക്കാലത്ത് നടപ്പാക്കിയത്. ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ ഈ മാതൃക ചൂണ്ടിക്കാട്ടി സർക്കാർ സ്കൂളുകളിൽ പാവപ്പെട്ടവർക്ക് സൗജന്യ ഉച്ചഭക്ഷണം നൽകണമെന്ന് ശുപാർശ ചെയ്തത് സർ CP. ഇത് പ്രൊഫസർ ശ്രീധരമേനോൻ തന്നെ കുറിച്ചിട്ടുള്ള വസ്തുത. ചാവറയച്ചൻ ഇതൊക്കെ നടപ്പാക്കുമ്പോൾ ശ്രീനാരായണ ഗുരു ബാലൻ മാത്രമായിരുന്നു. ചാവറയച്ചൻ ചെയ്തതിനൊന്നും ചരിത്രരേഖ കണ്ടില്ലെന്ന് പുലമ്പുന്നവർ കൈ കുഴയുവോളം എഴുതിക്കൊണ്ടിരിക്കട്ടെ. സത്യമിരിക്കെ സാക്ഷിയെ തേടുന്ന പണി തുടരട്ടെ. അതവർക്ക് പ്രതിഫലമുള്ള ജോലിയായിരിക്കാം. പക്ഷേ സത്യത്തെ മറച്ചു കളയാൻ അവർക്ക് കഴിയില്ല. ഇതുമാത്രമല്ല, ഭാഷയുടെ വളർച്ചയിലും കാവ്യ സമ്പുഷ്ടീകരണത്തിലും മതസഹിഷ്ണുതയും മതസൗഹാർദ്ദവും പ്രോത്സാഹിപ്പിക്കുന്നതും തൊഴിലാളിക്ക് ന്യായമായ കൂലി ഉറപ്പാക്കുന്നതിലുമൊക്കെ ചാവറയച്ചൻ നിഷ്ഠാപൂർവകമായ പങ്ക് വഹിച്ചിരുന്നു. ഇതൊക്കെ ബോധ്യമുള്ളത് കൊണ്ടാണ് പ്രൊഫസർ ശ്രീധരമേനോനും പി ഗോവിന്ദപിള്ളയും പ്രൊഫസർ MK സാനുവും ഡോക്ടർ സുകുമാർ അഴിക്കോടുമൊക്കെ ചാവറയച്ചനെ ശങ്കയില്ലാതെ നവോത്ഥാന നായകനായി ആദരപൂർവം അംഗീകരിച്ചത്. എല്ലാം അവഗണിച്ചു ദുരുപദിഷ്ടമെന്നോളം ചാവറയച്ചനെ നവോത്ഥാന നായകരുടെ നിരയിൽ നിന്നും മാറ്റി നിർത്താൻ ശ്രമിച്ച സംസ്ഥാന സർക്കാർ വലിയ അപരാധമാണ് ചെയ്തിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് ഈ പിഴ തിരുത്തണം. ചാവറയച്ചന് അർഹമായ രീതിയിൽ പാഠങ്ങളിൽ ഉൾപ്പെടുത്താനും അവതരിപ്പിക്കാനും തയ്യാറാകണം. പക്ഷെ ആരും ആവശ്യപ്പെടാതെ തന്നെ സ്വയം പ്രേരിതമായി ചെയ്യാൻ വിദ്യാഭ്യാസ വകുപ്പ് ബാധ്യസ്ഥമായിരുന്നു. ചാവറയച്ചന്റെ പ്രഭാവം അംഗീകരിക്കുന്നതിൽ സർക്കാരിന് പിഴ പറ്റി. ഹാഗിയ സോഫിയെക്കുറിച്ചും ചിലത് പറയട്ടെ. അത് ചരിത്ര സ്മാരകമെന്ന് പറയുമ്പോൾ എന്തിന്റെ ചരിത്രമെന്നും കൂടി പുസ്തകം ചമച്ചവർ ഓർമ്മിക്കണമായിരുന്നു. ഹാഗിയ സോഫിയ എന്ന പേര് തന്നെ ക്രൈസ്തവ ഉത്ഭവം സൂചിപ്പിക്കുന്നതാണ്. 6-ാം നൂറ്റാണ്ടിൽ ബൈസന്റൈൻ ചക്രവർത്തി ജസ്റ്റീനിയൻ കോൺസ്റ്റാന്റിനോപ്പിൾ പണി കഴിപ്പിച്ച ക്രൈസ്തവ ദേവാലയം 15-ാം നൂറ്റാണ്ടിലെ ഓട്ടോമൻ ആക്രമണകാരികൾ അത് പിടിച്ചെടുത്ത് മോസ്കാക്കി. വീണ്ടും 5 നൂറ്റാണ്ട് തികയും മുൻപ് ഓട്ടോമൻ വാഴ്ചയുടെ അന്ത്യത്തിലാണ് തുർക്കി ഭരണാധികാരി മുസ്തഫ കെമാൽ പാഷ അതിനെ മ്യൂസിയമാക്കി മാറ്റിയത്. ഇപ്പോൾ എർദോഗന്റെ ഭരണം അതിനെ വീണ്ടും മോസ്ക് ആക്കിയിരിക്കുന്നു. ഹാഗിയ സോഫിയയുടെ യഥാർത്ഥ ചരിത്രം ക്രൈസ്തവ കത്തീഡ്രൽ എന്ന ചരിത്രമാണ്. അത് സ്മാരകമാണെങ്കിൽ ക്രൈസ്തവികതയുടെ സ്മാരകമാണ്. പുസ്തകത്തിൽ നിർബന്ധമായും പറയേണ്ടത് അതാണ്. ഒപ്പം ഓട്ടോമൻ അതിക്രമത്തിന്റെയും തുടർന്നുള്ള കെയ്റോലിന്റെയും ചരിത്രവും. അതിനു പകരം ഇസ്ലാമിക തുർക്കിയുടെ ചരിത്ര സ്മാരകമായി അതിനെ പാഠത്തിൽ കെട്ടി എഴുന്നള്ളിക്കുന്ന ഇടതു സർക്കാർ ലജ്ജിക്കണം. കാപട്യവും പ്രീണനവും ഇത്രത്തോളമാകരുതല്ലോ. പക്ഷേ ഇത് പലതിൻ്റെയും സൂചനയായി ക്രൈസ്തവർ തിരിച്ചറിയുന്നുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കാം. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.